പച്ച മാങ്ങ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഒരു പച്ച മാങ്ങ, അധികം പുളിയില്ലാത്ത മാങ്ങയാണ്. പിന്നെ കറിവേപ്പില, ഇഞ്ചി, ചെറിയ ഉള്ളി, പച്ചമുളക്, ഇത്രയാണ് വേണ്ടത്. അപ്പോൾ അത് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ പച്ചമാങ്ങ ഡ്രിങ്ക് ഉണ്ടാക്കാനായിട്ട് ഞാനൊരു പകുതി മാങ്ങയോളം അരിഞ്ഞെടുത്തിട്ടുണ്ട്. രണ്ട് ഗ്ലാസ് ജ്യൂസിന് വേണ്ടിയിട്ടാണ് പകുതി മാങ്ങ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പീസ് ഇഞ്ചി, പിന്നെ ഒരു പച്ചമുളക്, ഒരു ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഇത്രയും കൂടെ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് മിക്സിയിൽ അരച്ചെടുക്കാം. അപ്പോൾ മാങ്ങയും മറ്റു സാധനങ്ങളും മിക്സിയിൽ അടി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അരിച്ചെടുക്കാം. പകുതി മാങ്ങയാണ് ഇട്ടത്. അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ച് അരച്ചു. അരച്ചതിന് ശേഷം ഒരു ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ മാംഗോ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ മാംഗോ ഡ്രിങ്ക് തയ്യാറായിട്ടുണ്ട്. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. മേളിൽ വീട്ടിൽ തന്നെ ഉള്ള കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്ത്. ഇനി ഐസ് ക്യൂബും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പം മാംഗോ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. ഈ ചൂട് സമയത്ത് വീട്ടിൽ ഇപ്പം മധുരം ഉപയോഗിക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇതുണ്ടാക്കി കുടിക്കുന്നതായിരിക്കും നല്ലത്. മാത്രമല്ല എല്ലാവർക്കും കുടിക്കാൻ പറ്റുന്നൊരു ജ്യൂസാണിത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഓക്കെ.